ഹായ്, എല്ലാവർക്കും mallu serial review സ്വാഗതം. അപ്പോൾ നമുക്കിന്നും mangalyam thandunanena എന്ന സീരിയലിൻ്റെ അടുത്തൊരു ഭാഗം നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രണവിനെ കാണാനില്ലല്ലോ, എന്നാലോ വഴിക്ക് വഴിക്ക് മെസ്സേജ് വരുന്നുണ്ട്. nidhiക്ക് അയച്ച പോലെ സെയിം ഒരു മെസ്സേജ് നമ്മുടെ വസുവിന് അയച്ചിട്ടുണ്ട്. അവിടെ വസു ഇവർ ഹൈദരാബാദ് പോയിരിക്കാമെന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്ത് നമ്മുടെ ശിവാനി പറയുന്നുണ്ട്, എന്നോട് പറയാണ്ട് എങ്ങനെയാണ് അത്ര പെട്ടെന്ന് പോവില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ശിവാനിക്ക് പുറത്തേക്ക് പോണേ. അപ്പോൾ ശിവാനി പറയുന്നുണ്ട്, ഞാൻ ഞാൻ ഓഫീസിലൊന്ന് പോയിട്ട് വരാമെന്ന് പറയും. നീ എന്തിനാ ഓഫീസിൽ പോകണേന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ വസു. അപ്പോൾ പറയുന്നുണ്ട്, മാനേജറോട് എന്തെങ്കിലും പറയാതെ പോവില്ലല്ലോ, അതിന് അപ്പോൾ ഒന്ന് ചോദിച്ചിട്ട് വരാം. അതിനിപ്പോൾ നീ വയറ്റിൽ കുട്ടീനെ ഇട്ട് അങ്ങോട്ടൊക്കെ പോകണോ, നമ്പർ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് വസു ഫോൺ എടുക്കുകയാണ്. ഫോൺ എടുക്കുന്ന സമയത്ത് പ്രണവിൻ്റെ മെസ്സേജ് ചെയ്ത് വസുവിന് വന്ന് കിടക്കണം. സെയിം സംഭവം തന്നെ കേട്ടോ. ഞാൻ ചേട്ടന് സ്വത്ത് കൊടുക്കാൻ എനിക്ക് മനസ്സില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്, അപ്പോൾ എല്ലാവർക്കും പിറന്ന ആൾക്ക് എന്തിനാ ഞാൻ സ്വത്ത് കൊടുക്കാൻ, ഞാൻ ഉപയോഗിക്കേണ്ട സ്വത്തല്ലേ, അപ്പോൾ എനിക്ക് പെട്ടെന്ന് അങ്ങനെ തോന്നി. അപ്പോൾ പെട്ടെന്ന് ഹൈദരാബാദ് പോവാണ്. അപ്പോൾ അമ്മോട് ഇതെങ്ങനെയാണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല, ആൻറ്റി ഒന്ന് പറയണം, ബാക്കി ഞാൻ വന്നിട്ട് തീരുമാനിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയാണ് മെസ്സേജ് ഇട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ നമ്മുടെ അമ്മയ്ക്ക് പാറുവിന് സംശയം, ഏയ് ഇതൊരിക്കലും ഇത് പ്രണവാവില്ല, പ്രണവിനെ എനിക്കറിഞ്ഞൂടാ, അവൻ അയച്ച മെസ്സേജ് പോലെ ഇല്ലേ അത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ശിവാനിനെ നോക്കുന്നുണ്ട്. അപ്പോൾ ശിവാനി എന്നെ എന്തിനാ നോക്കണേ എന്നുള്ള അർത്ഥത്തിൽ ശിവാനി പറഞ്ഞു, ഞാൻ ഇതായിട്ടൊരു ബന്ധമില്ല, എന്നെയും പോകാൻ വിളിച്ചതാ, ഞാനാ പറഞ്ഞേ പിന്നെ കുട്ടികളെ ഈ വയറ്റിലത്തെ കുട്ടിയായിട്ട് എനിക്ക് നടക്കാനൊന്നും എത്ര പോകാനൊന്നും വയ്യ, അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയാണെങ്കിൽ ഞാൻ പോയേനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര നാടകമൊക്കെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ശിവാനി മെല്ലെ അവിടുന്ന് ഇറങ്ങണമല്ലോ, അതിന് വേണ്ടിയിട്ട് പിറ്റേ ദിവസം സെയിം ഒരു മെസ്സേജ് ശിവാനിക്ക് അയച്ചിട്ടുണ്ട് കേട്ടോ. ഒക്കെ അയക്കി അയപ്പിക്കുന്നത് ശിവാനി തന്നെയാണല്ലോ. ഞാനില്ലെങ്കിലും ഡോക്ടറെ അടുത്തേക്ക് പോയിട്ട് കാണണം, ചെക്കപ്പ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ശിവാനി കെട്ടിയെഴുന്നള്ളി പോയിട്ടുണ്ട്. അപ്പം പോകുമ്പോൾ പാറു ചോദിക്കുന്നുണ്ട് കേട്ടോ, നീ എവിടേക്കാന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട് ഇങ്ങനെ പോവാണ് ഹോസ്പിറ്റലിൽ പറയുന്നുണ്ട്. അപ്പോൾ എന്നോട് പ്രണവ് തന്നെയാണ് മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്നാൽ മെസ്സേജ് എന്താ അയക്കണേ, അവന് വിളിച്ചു വിടാം, എന്നാൽ വേഗം നീ ഇവിടുന്ന് വിളിച്ചു നോക്കുമെന്ന് പറയും. അത് മെസ്സേജ് വന്നപ്പോഴേ ഞാൻ വിളിച്ചു നോക്കിയമ്മേ, അപ്പോൾ ആൻറ്റി അപ്പോൾ ഒന്നും ഫോൺ എടുക്കണില്ല, ഇനി വേണമെങ്കിൽ ആൻറ്റി വിളിച്ചു നോക്കിക്കോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ട എന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അപ്പോൾ പാറും nidhi തമ്മിൽ കണ്ടിട്ടുണ്ട്. nidhi പറ nidhiക്ക് ഉറപ്പാണ് ഇത് പ്രണവിന് എന്തോ പറ്റിയിട്ടുണ്ട്, ഇവർ രണ്ടുപേരും സി കെ സിയും നമ്മുടെ ശിവാനിയും ചേർന്നിട്ട് തന്നെയാണ് ഈ പറ്റിച്ചിട്ടുള്ളത് നന്നായിട്ട് അറിയാനുണ്ട് കേട്ടോ. അപ്പോൾ അത് പറഞ്ഞ് പാറുവിനെയും ബോധ്യപ്പെടുത്തുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഗൗതമിനോട് നുണ പറഞ്ഞിട്ട് അമ്പലത്തിൽ പോയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്, ഇതേ ഇപ്പം തന്നെ ഇതറിയില്ല, ഗൗതം അറിഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോരുമ്പോൾ ഗൗതം വീട്ടിലിരിക്കുന്നുണ്ട്, ചീത്ത പറയുന്നുണ്ട് എന്നിട്ട് നിധിനെ, നീ എവിടേക്കാണ് പോയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അമ്പലത്തിൽ അമ്പലത്തിൽ ആരെ കാണാൻ പോയത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്, എന്തിനാ പാറുവിനെ കാണാൻ പോയേ, പ്രണവിൻ്റെ കാര്യം, പ്രണവ് പ്രണവ് എന്തിനാ ഇപ്പം അവൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കണേ എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെടുമ്പോൾ പറയുന്നുണ്ട് ഇല്ല എന്ന് പറഞ്ഞിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നുണ്ട്. പ്രണവ് അങ്ങനെ സ്വത്തിന് ആവശ്യപ്പെടുന്ന ഒരാളാണെങ്കിൽ ആദ്യത്തെ പ്രാവശ്യം ഡോക്യുമെൻറ്റ് ശരിയാക്കി ഇവിടെ വന്നിട്ട് ഇറങ്ങിപ്പോയിട്ടുള്ളതാണ്, പിന്നെ ഇതന്നെ ചെയ്യില്ല, അതൊന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ ശിവാനിയാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ, sivani C K C. അപ്പോൾ അതെങ്ങനെയാണെന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ഗൗതമനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുവിധം ഗൗതമനും തോന്നി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഗൗതം ഹൈദരാബാദിൽ പരിചയമുള്ള ആൾക്കാരൊക്കെ വിളിച്ചു നോക്കുന്നുണ്ട്, പക്ഷെ വന്നിട്ടില്ല.
അങ്ങനെ ഇവർ അവസാനം കേസ് കൊടുക്കാൻ വേണ്ടി തീരുമാനിക്കും. അങ്ങനെ രണ്ടുപേരും കൂടി പ്രണവിനോടുള്ള ദേഷ്യമൊക്കെ ഒരുവിധം പോയിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഗൗതമിന്. രണ്ടുപേരും കൂടി എ സി പിയുടെ അടുത്തേക്ക് പോയിട്ടുണ്ട്. അങ്ങനെ കേസ് കൊടുക്കാൻ പോയി, കംപ്ലൈൻ്റൊക്കെ കൊടുത്തു. എന്നിട്ട് പറയുന്നുണ്ട് ശിവാനിനെ വേഗം അറസ്റ്റ് ചെയ്യാൻ പറയാൻ പറഞ്ഞു. അങ്ങനെ പെട്ടെന്നൊന്നും അറസ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ, ശക്തമായ തെളിവുകൾ വേണ്ടേ, അല്ലെങ്കിൽ നിങ്ങളെന്തെങ്ങനെ പറയണേ, ഇത്രയും ഊന്നി പറയണതെന്ന് ചോദിക്കുമ്പോൾ nidhi കാര്യങ്ങളൊക്കെ പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും സംശയം ഒന്നേ ഉള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയ്ക്കായാലും ഭർത്താവിനെ ഇങ്ങനെ ചെയ്യുമെന്നുള്ളത്. അപ്പോൾ അവരോടൊക്കെ nidhi ഒറ്റ മറുപടിയേ ഉള്ളൂ, sivani എനിക്ക് നന്നായിട്ടറിയാം, സ്വത്തിന് വേണ്ടി അവൾ ഏതറ്റം വരെയും പോകുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഇവർ പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുന്ന സമയത്ത് ഒരു കോൺസ്റ്റബിൾ വന്നിട്ട് പറയുന്നുണ്ട്, ഒരു ആക്സിഡൻറ്റ് നടന്നിട്ടുണ്ട്, ആൾക്കൊരു ഇരുപത്തേഴ് തൊട്ട് മുപ്പതിൻ്റെ ഉള്ളിലൊക്കെ പ്രായം വരും, പക്ഷേ മുഖം തിരിച്ചറിയാൻ പറ്റണില്ല, അപ്പോൾ തന്നെ മരിച്ചു, പോസ്റ്റ്മോർട്ടത്തിന് കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ വിശേഷങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ nidhi ചോദിക്കുന്നുണ്ട്, ഈ മരിച്ച ആൾക്ക് എത്ര പ്രായം വരും എന്ന് ചോദിച്ചു. അപ്പോൾ കോൺസ്റ്റബിൾ പറഞ്ഞു, എന്താ അമ്മേ, എന്താ മേഡം അങ്ങനെ ചോദിച്ചത്, ഒരു ഇരുപത്തേഴ് ഇരുപത്തെട്ട് മുപ്പത് ആ വയസ്സ് വരും എന്ന് പറയുന്നുണ്ട് കേട്ടോ. ബോഡിയൊക്കെ എങ്ങനെയാണ്, നല്ല ഫിറ്റ് ബോഡിയാണ്, ഹൈറ്റും വെയിറ്റും ഒക്കെ പറയുമ്പോൾ ഏകദേശം നമ്മുടെ പ്രണവിനോട് സാമ്യമുള്ളൊരു ബോഡി ഒരു ശരീരമാണ് കേട്ടോ. അപ്പോൾ എ സി പി ചോദിക്കുന്നുണ്ട്, എന്താ എന്താ ഇപ്പം ഇങ്ങനെ അന്വേഷിക്കണേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത് എന്ന് പറഞ്ഞിട്ട് nidhi പറയുന്നുണ്ട്, ഇത് ഈ ഒരു ഇതൊക്കെ വെച്ചിട്ട് നമ്മുടെ പ്രണവിനോട് നല്ല സാമ്യമുള്ള ബോഡിയാണ്. അപ്പോൾ ഇത് ഇപ്പോൾ വിളിച്ചിട്ട് ശിവാനിയോട് പറയുകയാണെങ്കിൽ ഇങ്ങനെ ഒരു ആക്സിഡൻറ്റ് നടന്നിട്ടുണ്ട്, അപ്പോൾ ശിവാനിൻ്റെ പ്രതികരണം എങ്ങനെയായിരിക്കും നമുക്കറിയാലോ. അപ്പോൾ ശിവാനിയാണ് തട്ടിക്കൊണ്ടുപോയി വെച്ചിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശിവാനിക്ക് ഉറപ്പായിരിക്കും ഇതെന്തായാലും പ്രണവല്ല എന്നുള്ളത്. അപ്പോൾ അത് നമുക്ക് മനസ്സിലാക്കാം. ഇല്ലെങ്കിൽ അപ്പോൾ തന്നെ സി കെ സിക്ക് വിളിക്കുകയും ചെയ്യും. അപ്പോൾ ആ കോൾ ട്രേസ് ചെയ്തിട്ട് നമുക്ക് പ്രണവ് എവിടെയുണ്ടെന്ന് അറിയാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് സി കെ സി നമ്മുടെ കൂടെ പോയിട്ടുണ്ട്, sivani പൂട്ടിയിട്ട സ്ഥലത്തേക്ക് പോയിട്ട് ദൂരെ നിന്നിട്ട് പ്രണവിനെ കാണുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ദൂരെ അടുത്തേക്ക് വരാൻ പറ്റില്ല, ദൂരെ നിന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, സ്വത്തിൻ്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. സ്വത്ത് ഞാൻ കഷ്ടപ്പെട്ട സ്വത്ത് കൊടുക്കാൻ പോയതല്ലേ നീ, നിനക്ക് ഇങ്ങനെ തന്നെ വേണം, ഇപ്പം മനസ്സിലായി എന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സി കെ സിയോട് പറയുന്നുണ്ട്, നന്നായി നോക്കിക്കോളണം, പ്രണവിനൊന്നും വരുത്തരുത്. ഓ നിനക്ക് ഇത്രയും സ്നേഹമൊക്കെ ഉണ്ട് കേട്ടോ. അതല്ല, സ്വത്തിനോടാണ് സ്നേഹം, ഇവനില്ലെങ്കിൽ ഉണ്ടെങ്കിലല്ലേ സ്വത്ത് കിട്ടുള്ളൂ, അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ടൊക്കെയാണ് പോകുന്നുണ്ട്. പോയത് പോന്ന് എത്തിയിട്ടേ ഉള്ളൂ കേട്ടോ. ആ സമയത്താണ് എത്തി പാറുവിനോട് അമ്പല നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് പറഞ്ഞിട്ടല്ലേ പോയിക്കണേ. അപ്പോൾ ഡോക്ടർ ഇല്ലെങ്കിൽ ഞാൻ ഗുളിക മേടിച്ചിട്ട് വരും എന്ന് പറഞ്ഞിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ പാറു ചോദിക്കുന്നുണ്ട്, ഡോക്ടറെ കണ്ടു ചോദിക്കുമ്പോൾ ഇല്ല ഡോക്ടർ ഉണ്ടായിരുന്നില്ല. അപ്പം എന്നാൽ ഗുളിക എവിടെ, എന്താ മേടിക്കാഞ്ഞെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം മനസ്സിലായി ഇവരെന്താ സി ബി ഐയോ എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുന്നുണ്ട്. പാറുവിനും ചെറിയൊരു സംശയം തോന്നി തുടങ്ങിയിട്ടുണ്ട്, കാരണം ശിവാനിക്കൊരു ടെൻഷനും ഇല്ലല്ലോ. ആ സമയത്താണ് എ സി പിയുടെ ഫോൺ വരുന്നത് കേട്ടോ. അപ്പോൾ ചോദിക്കുന്നുണ്ട് sivani എന്ന് പറയുന്നുണ്ട്. അതെ, അപ്പോൾ ഇങ്ങനെ ആക്സിഡൻറ്റ് നടന്നെന്ന് പറയുമ്പോൾ ഏയ് അത് ഒരിക്കലും ആവാൻ വഴിയില്ല, അവരിവിടെ ഇല്ല, അവർ പ്രണവ് ഹൈദരാബാദിലാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ആക്സിഡൻറ്റ് എന്നൊക്കെ പറഞ്ഞ് പ്രണവ് എന്നൊക്കെ പറഞ്ഞ് കേട്ടപ്പോഴേക്കും പാറു അവിടെ കരച്ചിലും ബഹളം തുടങ്ങിയിട്ടുണ്ട്. പാറുവിനറിയില്ലേ സംഭവങ്ങളൊന്നും, ഇവിടെ കോൾ ട്രേസ് ചെയ്യണതും സംഭവം. അപ്പോൾ പറയുന്നുണ്ട് അവർ ഹൈദരാബാദ് പോയിരിക്കുകയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയല്ല, ഏകദേശം ഒരു ശരീരം കണ്ടപ്പോൾ എനിക്കങ്ങനെ തോന്നി, അപ്പോൾ നിങ്ങളൊന്ന് വന്ന് ഐഡൻറ്റിഫൈ ചെയ്താൽ നന്നായിരിക്കും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നാൽ ഞാൻ പോരാം എന്നും പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് പാറുവിനോട് പാറു പറയുന്നുണ്ട്, നീ എന്തെങ്ങനെ കൂസലിനടക്കണം, വേഗം വന്നാൽ നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് പാറു എടുക്കണം. അപ്പം ഞാനിപ്പം മുകളിൽ പോയിട്ട് വരാമെന്നും പറഞ്ഞിട്ട് നേരെ പോയിട്ടുണ്ട് കേട്ടോ മുകളിലേക്ക്. അങ്ങനെ നമ്മുടെ ശിവാനി മുകളിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. മുകളിലേക്ക് കയറിയിട്ട് അപ്പോൾ ഇവർ എല്ലാവരും വെയിറ്റിങ്ങിലാണ്, എന്തായാലും ഇപ്പോൾ വിളിക്കും, സി കെ സിക്ക് വിളിക്കും എന്നുള്ള കാര്യം ഷുവറാണല്ലോ. അപ്പോൾ എല്ലാവരും കോൾ ട്രേസ് ചെയ്തിട്ടിരിക്കുകയാണ്, ഗൗതമും നിധിയും നമ്മുടെ എ സി പി ഒക്കെ കൂടിയിട്ട് കേട്ടോ. ആ സമയത്ത് പറഞ്ഞ പോലെ തന്നെ ശിവാനി സി കെ സി വിളിച്ചിട്ടുണ്ട്. സി കെ സി വിളിച്ചിട്ട് ഭയങ്കര അഭിനയം കേട്ടോ. സി കെ സി വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഇങ്ങനെ എ സി പി വിളിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഇന്നൊരു ആക്സിഡൻറ്റ് നടന്നു എന്ന് പറയേണ്ടത്, അത് പറഞ്ഞു വെച്ച് നോക്കുമ്പോൾ നമ്മുടെ പ്രണവിൻ്റെ സെയിം ഇതാണ് തോന്നണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എ സി പി വിളിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ സി കെ സിക്ക് കത്തി. സി കെ സിക്ക് പെട്ടെന്ന് മനസ്സിലായി അത് ഗൗതമിൻ്റെ ഫ്രണ്ടും കൂടിയാണല്ലോ. അപ്പോൾ എന്തായാലും ഇവർ ട്രേസ് ചെയ്യാനായിരിക്കും എന്നുള്ള കാര്യം മനസ്സിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സി കെ സി പറയുന്നുണ്ട്, അതിന് നീ എന്താ വിഷയം, നീയല്ലേ പറഞ്ഞേ പ്രണവ് ഹൈദരാബാദ് പോയിരിക്കുകയെന്ന്, ഇവിടെ ഇല്ലയെന്ന് പറഞ്ഞല്ലോ എന്ന് പറയും. അതെ, എനിക്കതല്ല സംശയം, ഇനിയിപ്പോൾ എന്തെങ്കിലും സി കെ സി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ പ്രണവിനെ എന്നാണ് സംശയം എന്ന് പറയുന്നുണ്ട്. അതിനെന്തിനാ എന്നെ തെറ്റിദ്ധരിക്കണേ എന്ന് ചോദിക്കുന്നുണ്ട്. അല്ല, രാവിലെ പ്രണവ് ഇവിടുന്ന് സ്വത്ത് കൊടുക്കാൻ, ഗൗതമിന് സ്വത്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പോയതാണ് ഇന്നലെ. അപ്പോൾ ഇനിയിപ്പോൾ സി സ്വത്തെങ്ങാനും ഗൗതമിന് കിട്ടിക്കഴിഞ്ഞ് സി കെ സിക്കാളും വലിയ ബിസിനസ്മാനായിട്ട് ഗൗതം വളരുമല്ലോ. അപ്പോൾ അത് ഇല്ലാതിരിക്കാൻ നമ്മുടെ പ്രണവിനെ എന്തെങ്കിലും അപകടപ്പെടുത്തിയോ എന്നാണ് എൻ്റെ സംശയം എന്ന് പറയുന്നുണ്ട് കേട്ടോ. രണ്ടുപേരും ഒന്നും അറിയാത്ത പോലെ ഭയങ്കര സംസാരം. അപ്പോൾ നമ്മുടെ സി കെ സി പറയുന്നുണ്ട്, ഏയ് നീ എന്താ എന്നെ അങ്ങനെയൊക്കെ തെറ്റി തെറ്റിദ്ധരിക്കണേ, നിന്നെ ഒരു മോളെ പോലെ കാണണം ഞാൻ, നിനക്കും പ്രണവിനും അങ്ങനെ ദ്രോഹം വരുന്നത് എന്തെങ്കിലും ചെയ്യുമോ? പക്ഷെ ഗൗതം എൻ്റെ എതിരാളിയാണ്, സത്യമാണ്. അപ്പോൾ ഗൗതം അവർക്ക് എതിരായിട്ട് ഞാൻ ചെയ്താലും നിങ്ങൾക്ക് ദോഷം വരുന്ന കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യില്ല, എന്നെ വിശ്വസിച്ചോ. അങ്ങനെയാണ് കേട്ടോ അപ്പോൾ പറച്ചിൽ. ഇവർ രണ്ടുപേരും സംസാരം കേട്ടാൽ തോന്നും ഇവർ രണ്ടുപേരും ഇതിലൊന്നും പങ്കാളികളല്ല എന്നുള്ള കാര്യം. അപ്പോൾ നമ്മുടെ എ സി പിയും ഗൗതമൊക്കെ അവിടെ നിന്നിട്ട് ഇതിപ്പോൾ എന്താ സംഭവിക്കണേന്ന് അറിയാതെ നിൽക്കുകയാണ് കേട്ടോ. എന്തൊരു നിഷ്കളങ്കമായ സംസാരമാണെന്നറിയോ. അങ്ങനെ ഒരു കോള് കട്ട് ചെയ്തു. അപ്പോൾ ഒരു തെളിവും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ എ സി പി ചോദിക്കുന്നുണ്ട്, ഇതെന്താ അപ്പോൾ ഇത് സംസാരം കേട്ടാൽ ഇവരൊന്നായിട്ട് യാതൊരു ബന്ധമില്ലാത്ത പോലെയാണല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൗതമും അത് വിശ്വസിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഹൈദരാബാദിലേക്ക് തന്നെ പോയിട്ടുണ്ടാവുമോ എന്നുള്ളൊരു ഇതിലാണ് അവർ നിൽക്കുന്നത്. അപ്പം nidhi പറഞ്ഞു ഒരു ചാൻസും ഇല്ല, ഇവർ രണ്ടുപേരും നല്ല അഭിനയമാണ് അഭിനയിക്കണത്, അല്ലാണ്ട് ഇതൊരുമായിട്ടൊരു ബന്ധമില്ലാതെ അല്ല എന്ന് nidhi ഉറപ്പിച്ച് പറയുന്നുണ്ട് കേട്ടോ. അപ്പം nidhi പറയുന്നുണ്ട് ഇതെന്തായാലും അവർക്ക് മനസ്സിലായിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനെ രണ്ടുപേരും കൂടി ഇങ്ങനെ സംസാരിച്ചത്, എന്തായാലും കോൾ ട്രേസ് ചെയ്യും എന്നുള്ള കാര്യം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവരുടെ അവരുടെ ബുദ്ധി സമ്മതിക്കാതെ വയ്യ, അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇവരിങ്ങനെ ട്രേസ് ചെയ്തതെന്ന് പറ അല്ല സംസാരിച്ചതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാറുവാണെങ്കിൽ അവിടെ ശിവാനി ഫോൺ ചെയ്തിരിക്കുകയാണല്ലോ. പാറുവിനാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ചിട്ട് ഈ ബോഡിയുടെ കാര്യം കേട്ടപ്പോൾ സത്യം പാറുവിനറിയില്ലല്ലോ, പാറുവോട് കിടന്ന് ഇങ്ങനെ ബഹളം വയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ A C P sir A C P പറയാനായിട്ട് എന്തായാലും ഇനിയിപ്പോൾ ഹോസ്പിറ്റലിലേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അവിടെ വന്നിട്ട് നമുക്ക് നോക്കാം അവളുടെ അഭിനയം എങ്ങനെയുണ്ടെന്ന് നോക്കി നോക്കാം, അത് കണ്ടിട്ട് നമുക്ക് തീരുമാനിക്കാം. ഇവർ വിചാരിച്ചത് ഇവർ രണ്ടാളും സംസാരിക്കും, അപ്പോൾ അതിൽ നിന്ന് ക്ലൂ കിട്ടും, നമ്മുടെ പ്രണവിനെ എവിടെ പൂട്ടിയിട്ടിരിക്കണേ എന്നുള്ളത് കിട്ടും എന്നുള്ളത് ഒരു ധാരണയിലായിരുന്നു. പക്ഷെ അത് നടന്നില്ല. അപ്പോൾ ഇനി ഹോസ്പിറ്റലിലേക്ക് നമ്മുടെ ശിവാനി വരുമല്ലോ, എന്തായാലും വന്ന് ഐഡൻറ്റിഫൈ ചെയ്യണമല്ലോ. അപ്പോൾ അവിടുത്തെ പെർഫോമൻസ് എങ്ങനെയുണ്ട് നോക്കാമെന്നും പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി നിൽക്ക രണ്ടല്ല മൂന്ന് പേരും കൂടി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ആ എപ്പിസോഡായിട്ട് വീണ്ടും വരാം കേട്ടോ.